വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സീഡാണ് ചിയാ സീഡ്. ഈ അടുത്ത കാലത്ത് അതിന് വളരെയധികം പ്രസിദ്ധി ഏറിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാനും ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും എല്ലാം സാധാരണയായി അത് ഉപയോഗിക്കുന്നുണ്ട്. ചിയാ സീഡ് ശരിക്കും ഒരു ഫങ്ഷണൽ ഫുഡാണെന്ന് നമുക്ക് പറയാം. ഒരു ഫുഡ് മാത്രമല്ല, അതിന് എന്തെങ്കിലും ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി കൂടെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഫങ്ഷണൽ ഫുഡ് എന്നാണ് പറയാറ്. മെക്സിക്കോയിൽ വളരുന്ന ഒരു ചെടിയാണ്. ഈ അടുത്ത കാലത്തായി ഓസ്ട്രേലിയ, US അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഇത് കൃഷി ചെയ്തു വരുന്നുണ്ട്. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതാണ്. അതിനകത്ത് ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മിനറൽസിന്റെ ഒക്കെ തന്നെ ഒരു കലവറയാണെന്ന് തന്നെ നമുക്കതിനെ പറയാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ സാധാരണയായി എല്ലാവരും ഉപയോഗിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ഒരു കാര്യം അതിന് ശ്രദ്ധിക്കേണ്ടത്, കാലോറി ഏകദേശം 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ എടുക്കുമ്പോൾ തന്നെ അതിന് ഏകദേശം 130 കാലോറി ഉണ്ട്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു 5 ഗ്രാമോളം പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡാണ് അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ധാരാളം ഒമേഗ-3 അടങ്ങിയിട്ടുള്ളത് ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ പ്രതിരോധിക്കാനും ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാനും എല്ലാം ഏറ്റവും അത്യുത്തമമാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. അപ്പോൾ ഇത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത്, ആന്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്, കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാ അസുഖങ്ങൾക്കുമുള്ള ഒരു മാജിക് ബുള്ളറ്റ് അല്ല ചിയാ സീഡ്. സാധാരണ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, അത് എപ്പോ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എത്രമാത്രം കഴിക്കാം എന്നുള്ളത്. ഇതൊരു നമുക്ക് വെള്ളത്തിലിടുമ്പോൾ തന്നെ ഇതിനൊരു ജെൽ ഫോം വരുന്നുണ്ട്. അതിനകത്തൊരു മ്യൂസിലേജിനസ് ഫൈബർ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാൻ, അതായത് ഡൈജഷൻ വളരെ സ്ലോ ആക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാരെല്ലാം ചിയാ സീഡ് വാട്ടർ കുടിക്കാറുണ്ട്. നമ്മുടെ ഗട്ടിലൊരു ബ്ലോട്ടിംഗ് ഉണ്ടാവുന്നതിനും ദഹന സംബന്ധമായ മറ്റുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ആസിഡിറ്റി ഇങ്ങനെയുള്ളതൊക്കെ കുറയ്ക്കാനും ഇതിന് സാധിക്കും. ഏറ്റവും കൂടുതൽ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള ഒരു കഴിവ് ചിയാ സീഡിനുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ 1-2 ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ടിട്ട് അത് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുകയാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ തടയാനായിട്ട് സാധിക്കും. അതുപോലെ ശരീരഭാരം കുറയ്ക്കാനും സാധിക്കും. ചിയാ സീഡ് കൊണ്ടല്ല ശരീരഭാരം കുറയുന്നത്, നമുക്കൊരു ഫുൾനെസ് ഫീൽ ചെയ്യും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ബെല്ലി ഫാറ്റ്, പ്രത്യേകിച്ചും ബെല്ലി ഫാറ്റ് കുറയ്ക്കണം എന്നുള്ളവർ രാവിലെ ചിയാ സീഡ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഏത് രീതിയിൽ കഴിക്കണം എന്നുള്ളത് നമുക്ക് സാലഡിന്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം, സ്മൂത്തി ആയിട്ട് ഉപയോഗിക്കാം, ഓട്സിന്റെ കൂടെ ഉപയോഗിക്കാം. ഇത് ഒരു ജെൽ മാതിരി ഫോം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് വിശപ്പ് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പിന്നെ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബോൺ ഹെൽത്തിന് നല്ലതാണ്, ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇതിനകത്തുള്ള സോളബിളും ഇൻസോളബിൾ ആയിട്ടുള്ള ഫൈബേഴ്സ് ധാരാളമുണ്ട്. പോളിഫിനോൾ പോലുള്ള സോളബിൾ ഫൈബേഴ്സ്, ആന്റി ഓക്സിഡൻസ് ഇവയെല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം ശരീരഭാരം കുറയില്ല. മറ്റുള്ള ആരോഗ്യപരമായ അല്ലെങ്കിൽ കാലോറി കുറഞ്ഞ ഭക്ഷണത്തോടൊപ്പം ഒരു സപ്പോർട്ടീവ് തെറാപ്പിയായിട്ട് ചിയാ സീഡ് കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ശരീരഭാരം കുറയുന്നതിന് വളരെയധികം സഹായിക്കും. സൈഡ് ഇഫക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിർദ്ദേശിക്കുന്ന അളവിൽ കൂടുതൽ കഴിച്ചാൽ ആദ്യം 2 ടേബിൾ സ്പൂൺ ഉപയോഗിക്കുക. പിന്നെ ഫൈബർ കൂടുതലായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ബ്ലോട്ടിംഗ് പോലെയുള്ള അവസ്ഥ കൂടുതലായാൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു സേഫ് ലിമിറ്റ് എന്ന് നമുക്ക് പറയാവുന്നുള്ളത് 2 ടേബിൾ സ്പൂൺ, ഏകദേശം 30 ഗ്രാം. അത് നമുക്ക് ഓട്സിൽ കൂടെയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് അങ്ങനെ രാവിലെ കഴിക്കുകയോ ഏതെങ്കിലും രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അല്ലാതെ ഇത് മാത്രം കഴിച്ച് ശരീരഭാരം കുറയ്ക്കാം എന്ന് ഉള്ള ഒരു മിഥ്യാധാരണ വേണ്ട. മറ്റുള്ള ഭക്ഷണങ്ങളോടൊപ്പം, ഹെൽത്തി ഫുഡിനോടൊപ്പം ഇത് ചേർത്ത് കഴിഞ്ഞാൽ തീർത്തും ആരോഗ്യകരമായ ഒരു ഭക്ഷണമാണ് ചിയാ സീഡ്.